കുറേ നാളായി അമേരിക്ക വന്നിട്ടൊരു മീൻകറി കൂട്ടണം. വെറും മീൻകറിയല്ല, നല്ല അയലക്കറി തന്നെ വെച്ച് കഴിക്കണം എന്നൊരാഗ്രഹം. അങ്ങനെ ഞാനൊരു കട കണ്ടുപിടിച്ചു, ഹാങ്കൂക്ക് സൂപ്പർ മാർക്കറ്റ്. ഹാങ്കൂക്ക് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊറിയൻ മാർക്കറ്റാണ്. ഇവിടെ എല്ലാ മീനും കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നോക്കുമ്പം കുറേ മീനുകൾ ഇരിപ്പുണ്ട്, പല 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 സൈസിലുള്ള മീനുകളുണ്ട്. അങ്ങനെ നോക്കി നോക്കി അവസാനം നമ്മൾ അയലയുടെ അടുത്തെത്തി. അയല എന്ന് പറയുമ്പം ഇതെന്തോന്ന് അയല? ഈ അയല കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അയലയുടെ ലുക്കൊന്നുമില്ല, എന്തോ ഒരു നീണ്ടിട്ടിരിക്കും. പക്ഷെ തല കണ്ടു കഴിഞ്ഞാൽ അയല പോലെ തന്നെ ഇരിക്കും. ഇത് പസഫിക് മക്കറൽ, അതായത് പസഫിക് സമുദ്രത്തിൽ വളരുന്ന അയലയാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇത് ഖത്തറിലായിരുന്ന സമയത്തും അവിടെ ഉണ്ടായിരുന്ന അയല. അത് അറേബ്യൻ സീയിൽ വളരുന്ന, നമ്മുടെ നാട്ടിലുള്ള അറേബ്യൻ സീയിലല്ല, അങ്ങോട്ടേക്ക് ഖത്തറിന്റെയൊക്കെ അടുത്ത് ഉള്ള ആ ഒരു സീയിൽ വളരുന്ന അയലയ്ക്കും വ്യത്യാസമുണ്ട്. അത് വളരെ മാറ്റമുണ്ട്, നമ്മുടെ നാട്ടിലെ അയല പോലെയല്ല. എന്തായാലും ഇത് വാങ്ങി കറി വെച്ചു. കറി വെച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു അയലക്കറിയുടെ ആ ഒരു ടേസ്റ്റൊന്നും കിട്ടുന്നില്ല, അതാണ് സത്യം.